ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Munderi government ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ശാസ്ത്ര പഠനത്തിന്റെ ഭാഗമായി മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലേക്ക് ഫീൽഡ് ട്രിപ്പ് നടത്തി.
ഗ്രാഫ്റ്റിംഗിന്റെ വിവിധ തലങ്ങൾ, ലെയറിംഗ്, ബഡ്ഡിംഗ് തുടങ്ങിയവ കൃഷി അസിസ്റ്റന്റ് സൂര്യ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തു. പാഠഭാഗത്തോടൊപ്പം തന്നെ കേരളത്തിലെ നഷ്ടമായ കാർഷിക സംസ്കാരം കൂടി പഠിപ്പിക്കുന്നതിനു വേണ്ടിയാണ് സയൻസ് ക്ലബ്ബ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. സയൻസ് ക്ലബ്ബ് സംഘടിപ്പിച്ച പരിപാടിക്ക് അധ്യാപകരായ ശൈലജ, ലത, സാജിദ, സമീറ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pothukal.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.